അങ്ങനെ ഇന്നലെ രാത്രി നോ എൻട്രിയുള്ള സ്ഥലത്ത് നമ്മൾ രാത്രി വണ്ടി എടുത്ത് ഇവിടെ ഗോഡൗണിൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഇവിടെ കിടന്നുറങ്ങിയതാ. ഇതാണ് ഗോഡൗണ്. ഇനിയിപ്പോൾ ചായ എല്ലാം കുടിക്കണം. ഇവിടത്തേക്ക് പണിക്കാർ വരുമായിരിക്കും അൺലോഡാക്കാൻ. ഓക്കെ, നമ്മൾ വണ്ടി വെച്ച് എൻ്റെ കുറച്ചിപ്പുറം തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടുന്ന് ഒരു ഇഡ്ഡലി പറഞ്ഞതാ. ഇത് ഇഡ്ഡലിയാണോ വേറെ പ്ലേറ്റ് പത്തലാണോ എന്താണെന്ന് അറിയില്ല. വലിയ സാധനം. ഇവിടുത്തെ ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാവുക. എന്തായാലും കഴിക്കട്ടെ. ഇവിടെ പശുവിനെല്ലാം ഇങ്ങനെ അയച്ചിട്ട് വളർത്തുക ചെയ്യുക. ഇങ്ങനെ വേസ്റ്റെല്ലാം തിന്ന് തിന്ന് ജീവിക്കുക. പ്ലാസ്റ്റിക് എല്ലാം തിന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്. നമ്മളെ വണ്ടി അതുകൊണ്ട് ലാസ്റ്റ് അവിടെ ഉണ്ട്. നല്ല ക്ലൈമറ്റാ, തണുപ്പാ. തണുപ്പ് കൂടിയിട്ട് ഇവര് വെയിൽ കായാൻ നിന്നാ. നമ്മളെ വണ്ടി അതാ ഉണ്ട് അവിടെ. ഇവിടെ ഫോർക്ക് ലിഫ്റ്റ് എല്ലാം വെച്ചിട്ട് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഓരോ കമ്പനികളാ. ഈ സാധനം നമ്മൾ യൂസ് ചെയ്തോണ്ടല്ലേ. ഓ ഡാമേജ് ആവുകൈ. ഈ വണ്ടിയാണ് ആ വണ്ടി ഫോർക്ക് ലിഫ്റ്റ് ഇപ്പൊ കാണിച്ചത്. ഈ വണ്ടി ഞാൻ കുവൈത്തിലുള്ളപ്പോൾ അവിടെ നിന്ന് യൂസ് ചെയ്ത കമ്പനിയിൽ നിന്ന് ഈ വണ്ടി ഞാൻ യൂസ് ചെയ്തോണ്ടെന്താ, ഞാൻ ഓടിക്കും ഈ വണ്ടി. അങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ നാട്ടിലെ തീരെ പെങ്ങളെ ചെക്കൻ്റെ അടുത്ത് കണ്ടപ്പോൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതായത് ചെക്കൻ്റെ അടുത്ത്. നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാൻ. അതുകൊണ്ട് അവിടെ ഉണ്ടത്. ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ അൺലോഡാക്കൽ തുടങ്ങി. ഇപ്പം സമയം പതിനൊന്ന് മണിയായി. ഇത് തീർന്നിട്ട് വേണം അടുത്ത ലോഡ് തപ്പാൻ. ഇപ്പം എന്നെ തപ്പി തുടങ്ങി, തീരുമ്പത്തേക്ക് കിട്ടണം. അങ്ങനെ പകുതി ലോഡ് ഇവിടെ ഇറക്കി. രണ്ട് ലൊക്കേഷൻ ഉണ്ട്. ഞാൻ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. കുറച്ച് ബായി മാറലുണ്ട്, നമ്മളെല്ലാം ഒരുമിച്ച് പോവാ. ശരിക്കും ബായി അസോ ബായി യാർ തൊടാ അസോ. ഇനിയിപ്പോ കുറച്ച് പത്ത് മിനിറ്റ് പോകാനുണ്ടെന്നാ പറയുന്നത്. ഇവിടുന്ന് ബില്ല് വാങ്ങിയിട്ട് പോകണം. ഓഫീസ് ഇവിടെയാണ്.
नहीं नहीं, उधर देखो भाई, आगे देखो,
आगे नहीं देखो, सबको देखो।
में जाके लग गया तो खत्म।
बोलते रहो कुछ।
आप लोग मतलब बहुत बोलो यार, किधर का है आप लोग?
क्या? हम यूपी का है।
यूपी का है। कितने साल हो गए इधर?
हाँ, इधर मेरे को चार साल हो गया।
चार साल।
हाँ हाँ, ये नहीं, एक ये
सब चार साल है। कैसा लग रहा है बैंगलोर?
ये बिहार का हूँ।
छः ये सात साल हो गया, आसाम का है।
ബാംഗ്ലൂർ कैसा लग रहा है?
ये आसाम है। बेंगलोर बहुत अच्छा सिटी है।
हाँ,
बेंगलोर बहुत अच्छा सिटी है।
बेंगलोर में बहुत ठंडी पड़ रहा है।
बहुत अच्छा है।
थोड़ा ठंडा ठंडा मौसम रहता है।
हाँ
वो लड़की भी आ रहा है।
देखो, अच्छा सुहाना वाला है।
हाँ,
खाओ खाओ, बोले तो खाओ। कौन हो गया?
बंद हो गया।
नहीं इधर टच होगा।
ओ ठीक है, बंद कर दूँ।
वो ऐसा रख कर भी बना सकता है।
आपका मालिक कौन? പത്ത് പതിനാല് കിലോമീറ്റർ ഉണ്ട് പോവാന്. ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല ട്രാഫിക്കാ. ഇതെല്ലാം ഇവിടുത്തെ കോർപ്പറേഷൻ്റെ വണ്ടികളാ. സ്റ്റാഫിൻ്റെ എന്തോ മീറ്റിങ്ങെല്ലാം നടക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ വണ്ടീൻ്റെ കുറച്ചപ്പുറമാണ് അൺലോഡ് ആക്കേണ്ടത്. അപ്പോൾ അവിടെ വണ്ടി വെച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. നിങ്ങളും ഭായിമാരെല്ലാം ഉണ്ട്. ഇതാ പോണ് അഞ്ച് ഭായിമാരും ഞാനും. ആണ് കർണാടക പോലീസിൻ്റെ വണ്ടി എർട്ടിക. ഫുഡ് കഴിക്കട്ടെ പോയിട്ട്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനായത്. അവിടെ ഒരു തട്ടുകട ഉണ്ട്, അവിടെ പോയി കഴിക്കാം. അടുത്തൊന്നും ഹോട്ടലൊന്നുമില്ല. ഇതാ ഓക്കോ. എന്തോ ചെറുതായിട്ട് താർപ്പായൊക്കെ വലിച്ചു കെട്ടി ഇവിടെ ഒരു സെറ്റപ്പിലുണ്ട്. കഴിക്കുന്നുണ്ട് ആൾക്കാർ ഇവിടുന്ന്. ഞാനും ഇങ്ങനെ കുറേ കഴിക്കാൻ കൊണ്ടുവന്നാ ഊബറിലുള്ളേരെ. ഒരു പ്രാവശ്യം വയറിന് പണി കിട്ടിയതാണ് ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ട്. അപ്പോൾ
नहीं, चपाती सब्जी, वो चिकन लिवर ब्रेड।
कितना है?
ഇവന്മാർക്ക് അവിടെ പിടിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് നോക്കാം.
मैगी वाला।
ഇവിടെ ഫുള്ള് പച്ചക്കറിയിൽ ഇങ്ങനെയാണ്. ആ ഹോട്ടൽ ശരിയില്ല, ഹോട്ടലല്ല ആ തട്ടുകട ശരിയില്ല, അവിടെ ഒന്നുമില്ല. അങ്ങാടി കൂടി ആടിനെല്ലാം കൊണ്ട് പോവാം. ആടിനെല്ലാം നല്ല അനുസരണ, എവിടെ അങ്ങോട്ട് ഓടുന്നൊന്നുമില്ല, കറക്റ്റ് വരി വരിയായി പോകുന്നു. നമ്മളങ്ങനെ കുഷ്ക പറഞ്ഞ്, കുഷ്കയും കബാബും പറഞ്ഞ് നല്ലൊരു ഹോട്ടൽ കിട്ടി. അവിടുന്ന് ഫുഡ് കഴിച്ച് അവരെല്ലാം നമ്മളോട് ഉള്ളതാണ്. രണ്ടാളെണീറ്റ് പോയി. ഇത് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. നല്ല പുതപ്പ് വെക്കുന്നുണ്ട് അവിടെ.
നല്ല ജാക്കറ്റൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ ഓരോ കച്ചവടം ഉണ്ടാവും, ഷോപ്പൊന്നും വേണ്ട ഇവർക്ക്. ഇവിടെ അടുത്തടുത്ത് ഇങ്ങനെ പാർക്കുകൾ ഉണ്ടാവും. ആൾക്കാർ വന്നിങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഉള്ളിൽ. നല്ല തണലാ, ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. ഇവിടെ ആ ചെയർ കണ്ട ഇങ്ങനെ മാർബിളിൻ്റെ ചെയർ ചെയർ പോലെ ആക്കി വെച്ചിട്ട്. ഇതൊക്കെ ഇവിടുത്തെ കോർപ്പറേഷൻ്റെ വേസ്റ്റ് എടുക്കുന്ന വണ്ടികളാണ്. ഈ ഗുഡ്സിൽ ടിപ്പർ പോലെ ആക്കിയിട്ട് ഹൈഡ്രോളിക് ടിപ്പറായി ടിപ്പറായി ഇതുപോലെ ഉണ്ടാവും. ആ ഇവർ എത്ര വേസ്റ്റ് എടുത്ത് കഴിഞ്ഞാലും റോഡ് മേലെ ഫുള്ള് വേസ്റ്റും ഉണ്ടാവും. വേസ്റ്റ് വണ്ടികളുള്ള ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എത്ര എടുത്ത് കഴിഞ്ഞാലും റോഡ് മേലെ ഒട്ടകെ വേസ്റ്റ് ആയിരിക്കും. കച്ചറ കച്ചറയായിരിക്കും ഇവിടെ എല്ലാം മുഴുവൻ. നമ്മളെ വണ്ടി കണ്ട അതിൻ്റെ ഉള്ളിലുള്ള ഉള്ളിൽ കയറ്റി പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. ഇതാണ് കമ്പനി.
ये दिखा दो।
അയ്യേ, आपका गाँव में नहीं है वो
गांव में मेरा है, इतना बड़ा बड़ा होता है।
इतना बड़ा बड़ा है।
हम्म, बहुत बड़ा होता है।
ആ കേരള പേ ജ്യാദാ ഹോ.
हम्म हम्म।
ചെമ്പരത്തി, ചെമ്പരത്തിനെ കൊണ്ടാ പറയുന്നത്. അവൻ്റെ നാട്ടിൽ വലിയ വലിയ ഉണ്ടല്ലോ.
ये दिखा दो।
ഓ, ഇത് പുളിമര. इसको क्या बोलते हैं हिंदी में?
हम लोग इमली बोलता है हिंदी में है, इमली इमली।
इमली। हाँ, मलयालम में पुली पुली बोलते हैं।
हिंदी में इमली बोलता है इसको।
हाँ അയ്യേ അയ്യേ.
बहुत खट्टा होता है, बहुत खट्टा।
ആ കുറേ ഉണ്ട്, പുളിയുണ്ട് ഇഷ്ടം പോലെ. ഇതാ നമ്മളെ വണ്ടി ഇവിടെയുള്ള. ഒന്ന് വേഗം അൺലോഡ് ആക്കി തരി. ഓ पूरा बनाओ, इतना कुछ बताया बोल, इतना कुछ बोल।
हाँ, साइड बनाओ, इधर बनाओ। क्या मैं बोलूं?
ആ
हम लोग ना, हम लोग बोलने कुछ होता ही नहीं है।
വീഡിയോ ഉണ്ടാക്കാൻ ഇവരെ അടുത്ത് കൊടുത്തന്നെ ഞാന്. ഇവരൊന്നും പറയുന്നില്ല, എന്തെല്ലാം പറയാന്ന് പറഞ്ഞ കയ്യിൽ നിന്ന് വാങ്ങിയ പറയുന്നില്ല. ഇവിടുത്തെ ബ്ലോക്കാ, ഫുള്ള് ബ്ലോക്കാണ്, ട്രാഫിക് ബ്ലോക്കാ.
Full traffic.
ആ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകുന്ന ഓഫീസിൽ, മെയിൻ ഓഫീസിലേക്ക് പോകുന്ന. ഇപ്പൊ നാലരയായി, നാലരയായിട്ടാണ് ഇറക്കി കിട്ടിയത്. നമുക്ക് അടുത്ത ലോഡ് സെറ്റ് ആയിട്ടുണ്ട് മധൂർന്ന്. നേരെ ബാക്കിയില്ലേ. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇത് അമ്പലത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവര് പറയുന്ന ഇത് അമ്പലമാണ്. ടൗണിൽ തന്നെ ഒരു അമ്പലമുണ്ട്. നല്ല ട്രാഫിക് ബ്ലോക്കാ. ഈ അഞ്ചു മണിക്ക് മറ്റേ ലോഡ് കയറ്റാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞതാ. എത്തുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ നാലരയായി. മധൂർക്ക് കുറേ ദൂരം ഓടാനുണ്ട്. ചിലപ്പോ ആ ലോഡ് കയ്യിൽ നിന്ന് പോകും. നല്ലൊരു ലോഡായിരുന്നു, കുഴപ്പമില്ലാത്ത റെന്റെല്ലാം ലോഡായിരുന്നു. ഈ ട്രാഫിക് ബ്ലോക്ക് തീർത്തും കഴിഞ്ഞിട്ട് എപ്പം അങ്ങ് എത്താനാ?
ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്കായി. ഈ ബ്ലോക്കെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ എത്താനാ? ആ ലോഡ് കയ്യിൽ നിന്ന് പോകുന്നാ തോന്നുന്നു. നോക്കാം എന്തായാലും. ഇവിടുന്ന് ഇനി ഓഫീസിലേക്ക് ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് വാടക വാങ്ങി എണ്ണ അടിച്ചിട്ട് വേണം പോവാൻ. അവിടെ നിന്ന് അങ്ങോട്ട് നല്ല ബ്ലോക്ക് ഉണ്ടാവും. എന്തായാലും നോക്കാം. ഇവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, വണ്ടി തന്നെ ഉണ്ട്. നല്ല കമ്പനിയായി എല്ലാവരും. നമ്മൾ വണ്ടി ഒരു സൈഡിൽ നിർത്തി, ആ പുളീൻ്റെ പുളിയില്ലേ, ആ പുളി മരത്തിൽ നിന്ന് പുളിയൊക്കെ പറിച്ച് അതിൻ്റെ സൈഡ് ആടെ നിർത്തി വണ്ടീൻ്റെ മേലെ കയറിയിട്ട് ഇവരെ കയ്യിൽ ഫുള്ള് പുളിയാണ്, കവറിലെല്ലാം ഇട്ടിട്ട് അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. സെറ്റപ്പ് തന്നെ. അങ്ങനെ ലോഡിറക്കി കഴിഞ്ഞ് ബില്ലൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെയും ട്രാഫിക് ബ്ലോക്ക് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ വന്നേരം ഇനി ബാംഗ്ലൂർ സിറ്റിയിലേക്ക് വരൂലെന്ന് വിചാരിച്ചതാ ഈ വണ്ടി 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 കൊണ്ടേ. പിന്നെ വന്നു. ഇനി നമുക്ക് അടുത്ത ലോഡ് സെറ്റായിട്ടുണ്ട്. മധൂർ എന്നാണ് നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് കയറ്റിയിട്ട് വേണം പോവാൻ. മൂപ്പരാണെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുക. ഇനി ഒരു എഴുപത് കിലോമീറ്റർ ഉണ്ട്. വിളിച്ചോണ്ട് എന്താ ഞാൻ പറഞ്ഞ ഒരു അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. ഈ റോഡിൽ കയറിയ ടോളാണ്, ടോൾ റോഡാണ്. നമ്മൾ സർവീസ് റോഡ് കയറി. ഇമാർക്കെല്ലാം ഇങ്ങനെ കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? കൊടുക്കുകയാണ് അതിനേ ഉണ്ടാവുള്ളൂ. പത്ത് എണ്ണൂറ് റുപ്യേൻ്റെ അടുത്തായിട്ടും കട്ടാവും ആ ടോളിൽ. അതുകൊണ്ട് നമ്മളിങ്ങനെ സർവീസ് റോഡ് ഇങ്ങനെ പിടിച്ച് അങ്ങനെ പോവാം. മുതലാളിക്കും എന്തെങ്കിലും ഇരിക്കട്ടെ നമ്മളെ വക. എന്നിട്ട് സ്കൈ നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ. ഈ ടോളാണ് നമ്മൾ കട്ട് ചെയ്തത്. എന്തോ ഒരു സന്തോഷം ആ ടോള് കട്ടായോ. അല്ല പിന്നെ പിന്നെ ഞങ്ങൾ വിചാരിക്കും ബാംഗ്ലൂർ വന്നിട്ട് ഇത്ര കാഴ്ചകളാണ് അവിടെ ഉള്ളൂ. പക്ഷേങ്കിൽ കുറേ പരിമിതികളുണ്ട്. നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് പരിമിതികളുണ്ട്. എങ്ങനെ ഈ ലോഡും കൊണ്ട് പോകുമ്പോൾ ആ അതിൻ്റെ ടെൻഷനും കൊണ്ട് ഇങ്ങനെ പോകുന്നേക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ പറ്റൂല. ഇതിൻ്റെ ടെൻഷൻ തലയിൽ എങ്ങനെ ഉണ്ടാവും. അതന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഒരു സ്ഥലത്തുനിന്ന് ഇറക്കി അവിടെ ഒറ്റ ഡെലിവറി എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ രണ്ട് ഡെലിവറി ഉണ്ട്, അപ്പുറത്ത് പോകണമെന്ന് പോയി പോകാനാണെങ്കിൽ ഇരുപത്തി നാല് കിലോമീറ്റർ എങ്ങാനും. ആ ഫുള്ള് സിറ്റി കൂടെയാണ് പോകേണ്ടത്. സിറ്റിയിലെ അതാണെങ്കിൽ കെട്ടൊക്കെ അഴിച്ച് അങ്ങനെ കെട്ടി വരുന്ന കെട്ടില്ല, അതൊക്കെ അഴിച്ച് പിന്നെ ഇവിടുന്ന് ഒരു കെട്ടെല്ലാം കെട്ടിയതാണ്. ആ കെട്ടാണെങ്കിൽ ലൂസായി പകുതിക്ക് വെച്ച് അത് ഞാൻ വെറുതെ മിറർ കൂടി മേലേക്ക് നോക്കിയതാ. അപ്പോൾ ആണ് എല്ലാം സൈഡിലോട്ട് വന്നത്. പിന്നെ കൂടെ മൂന്നാലഞ്ച് ആൾക്കാരുള്ളതുകൊണ്ട് ഓരോ നമ്മളെല്ലാവരും ഇറങ്ങി ഒരു സൈഡാക്കി, കുറച്ചുള്ളോട്ട് സൈഡാക്കി, അവിടെ തന്നെ അവിടെ തന്നെ കുറച്ച് സൈഡാക്കി, അവിടെ നിന്ന് നേരെയാക്കി കെട്ടുകയെല്ലാം ചെയ്ത് അങ്ങനെയെല്ലാം പോയതാ. ഈ ഫീൽഡിൽ ഒരുപാട് ടെൻഷനുണ്ട്. ഒരു എന്താ പറയണ്ടേ, റെസ്പോൺസിബിലിറ്റി ഒരുപാടുണ്ട്. കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും പിടിക്കാനൊക്കെ വീഡിയോനൊന്നും അത്ര ഇതില്ലാതെ, കണ്ടന്റൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലാത്തത്. സംഗതി സെറ്റപ്പ് ആക്കാം. നമ്മളെ മുമ്പിൽ ഓരോ കാഴ്ചകളെല്ലാം ഇങ്ങനെ കാണാം. എന്നിട്ട് പെട്ടെന്നൊന്നും വീഡിയോ എടുക്കാനും കഴിയുന്നില്ല. കാഴ്ചകൾ ഒരുപാടുണ്ട് എടുക്കാനേ. പക്ഷെങ്കിൽ എന്താണെന്നറിയില്ല, കുറേ ടെൻഷനും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇത്രയെല്ലാം കഴിയുന്നുള്ളൂ. നോക്കാം, കൂടെ കൂടെ മെല്ലെ മെല്ലെ ശരിയാക്കാം. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് കയറി. ഇതെന്തോന്നാ, പള്ളിയോ അമ്പലമോ എന്തോ? ആ അമ്പലമാണെന്തോ, അമ്പലം. നേരെ പോക്ക് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് ഉണ്ട് നമുക്ക്. അവിടെ നിന്നാണ് വിളിച്ചോണ്ടിരിക്കണം. ഈ ലോഡ് കയ്യിൽ നിന്ന് പോയാൽ പോയതാ. ബാംഗ്ലൂരിൽ നിന്നുള്ള വാടക ഉണ്ട്, അവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും ബാംഗ്ലൂരിൽ നിന്ന് ഉള്ള വാടക ഉണ്ട്. അത് വണ്ടികൾ കുറച്ച് ടൈറ്റാണ്, കിട്ടാനില്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരു പണ്ടങ്ങാ വേറെ വണ്ടി വിളിക്കേണ്ട സമയമായി. ഇങ്ങനത്തെ റോഡ് മാത്രമാണ് എന്ത് സുഖമില്ല, വെച്ചലക്കാം. അധികം സ്പീഡിലൊന്നും പോകുന്നില്ല കേട്ടോ. ഇവിടെ മൊത്തം ക്യാമറയാണ്, സീറ്റ് ബെൽറ്റിനും എല്ലാത്തിനും ക്യാമറ അടിക്കും. നോർമൽ സ്പീഡിൽ തന്നെ സ്മൂത്തായിട്ട് പോകാൻ കഴിയും ഇത്ര റോഡാണ്. രാത്രിയിലെ പോകാൻ നല്ല ഭംഗിയാണ്, ഫുൾ ലൈറ്റ് സെറ്റപ്പ് ആക്കി. ഓക്കെ, നമ്മളിങ്ങനെ ഏകദേശം എത്താനായി. ഇനി ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. ഇനി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം, റൈറ്റ് സൈഡിലേക്ക് ക്രോസ് ചെയ്യണം. ഒന്ന് ഫ്ലൈ ഓവറിൻ്റെ അടിയിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അപ്പുറത്തേക്ക് വഴി ഉണ്ടാവും. അപ്പുറത്തേക്ക് കയറിയിട്ട് പോകണം പോകണം. അവിടാണ് ലോഡ് ചെയ്യേണ്ട സ്ഥലം. ഞാൻ വിചാരിച്ചു ഇവിടെ എക്സിറ്റ് കിട്ടൂല, വേറെ പോക്കന്നെ പോക്കന്നായിരുന്നു. കറക്റ്റ് ഇവിടെ തന്നെ എക്സിറ്റ് ഉണ്ട്. ഇതാണ് മധൂർ, ഈ സ്ഥലത്തിൻ്റെ പേര് മധൂർ. ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടി അപ്പുറത്തേക്ക് കയറണം. യൂട്ടേൺ അടിച്ചിട്ട് പിന്നെയും പോകണം.
തൊള്ളായിരം മീറ്റർ കൂടെ ഉള്ളു. ലോഡ് കയറ്റി തരുമോന്ന് അറിയില്ല, നോക്കാം എന്തായാലും. വിളിച്ച് വിളിച്ച് അവർക്ക് മടുത്തെന്ന് തോന്നുന്നു. ഇപ്പൊ വിളിക്കുന്നൊന്നുമില്ലല്ലോ. എടത്തി എടത്തി വെച്ച് വിളിച്ചോണ്ടിരുന്ന. എവിടെ റോഡ്? എവിടെ? അവിടെ ആണല്ലോ റോഡ് കാണിക്കുന്നേ. അതാണ് ചെറിയ റോഡ്. അപ്പൊ ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. എന്നാ ഓക്കെ. ഇതാണ് കമ്പനി. നമ്മളിവിടെ എത്തി. ഉള്ളിൽ കയറ്റി വെക്കണം. ഇന്ന് ചിലപ്പോൾ ലോഡാക്കും, ചിലപ്പോൾ ഇന്ന് ലോഡാക്കൂല. ആരെല്ലാം വിളിച്ചിട്ടുണ്ട്, എന്തോ അർജന്റ് ലോഡാന്ന് തോന്നുന്നു. ഏ ലോഡ് മറ്റേ ഇതാ ബാഗാണ്, പക്ഷേങ്കിൽ അർജന്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും വേ പിടിച്ചിട്ടുണ്ട്, എല്ലാവിടെയും വേ പിടിച്ചു. ആ വേ പിടിച്ച് കയറ്റി വെക്കണം. സെക്യൂരിറ്റി ചേട്ടൻ ഗേറ്റ് തുറന്നു തന്നു. എൻട്രി പാസ് വാങ്ങട്ടെ പോയിട്ട്, ഇവിടുന്ന് വാങ്ങണം. ഇവിടുന്ന് എൻട്രി ഉള്ളൂ. മൂന്ന് നാല് ഗേറ്റ് ഉണ്ട് ഇവിടെ. ഈ ഗേറ്റ് ഉണ്ടല്ലോ, നമുക്ക് ആ ഗേറ്റിൽ നിന്നാണ് ലോഡാക്കണ്ടേ. അപ്പം അങ്ങോട്ട് പോകണം. വണ്ടി അവിടെ വെച്ച് കൊടുത്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ലോഡ് കയറ്റുമെന്ന് തോന്നുന്നു. വലിയ കമ്പനിയാണ്.
എന്താണോ ഐറ്റം ഇതുവരെ മനസ്സിലായിക്കില്ല. വേറൊരാള് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി തന്ന ലോഡാണ്. ഇവിടെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഈ എൻട്രി പാസ് കൊടുക്കണം പോകേണ്ടത്. നമുക്കൊരു ലുക്കും. ഹലോ, പിന്നെ ഇതെന്നാ ലോഡ്? ഇത് ഞാനിവിടെ എത്തിയിട്ടുണ്ട്, കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. എന്നാ ലോഡ്? സംഗതി എന്താ മറ്റേ ചാക്കാ നാട്ടല്ലേ പറഞ്ഞേ? ഏ വലിയ കനയുള്ള എന്തെങ്കിലും ആണോ? നമ്മളെ ടയറ് കനയുള്ള എന്തോ എന്തെങ്കിലും ആണോ? ഒറ്റ മിനിറ്റ്. ഹലോ, നിങ്ങൾ കമ്പനിയിൽ എത്തി? ആ എൻട്രി പണിയാച്ചി. ആ എൻട്രി ആക്കി. എന്ത് പറയാനാണെന്ന് കിട്ടണ്ടേ, ഇങ്ങ് എത്തണ്ടേ? ആയിക്കോട്ടെ. പിന്നെ ഇപ്പൊ എൻട്രി ആക്കി ലോഡാക്കും തോന്നല്ലോ. എന്നാ ഈ ലോഡ് എന്നാ സംഗതി ഇതുവരെ മനസ്സിലായില്ല. എന്നാന്ന് ചാക്കാ? ചാ ചാക്കിൽ ഇവിടെ എന്താ മറ്റേ ബാഗിൽ നിറച്ച പോലെയാണല്ലോ കാണുന്നത്. കാലി ചാക്ക് തന്നെയാണല്ലേ? ഞാൻ വിചാരിച്ചു വേറെന്തോ ഐറ്റാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് നല്ല ഹൈറ്റ് വരുവാ? ആ ഹാ ഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ കയറ്റിക്കണേ, മറ്റേ ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെ കയറ്റിക്കണേ അതിൻ്റെ ഫോമ്. ആ കാലി വണ്ടി ഇപ്പം അവിടെ നിന്ന് തൂക്കി എന്നിട്ട് അതിൻ്റെ എൻട്രീൻ്റെ കൂടി തന്നല്ലോ. ആ ഹാ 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 വിളിക്കാം വിളിക്കാം. പക്ഷെ കയറ്റൂന്നാ തോന്നുന്നത്. എന്താ വെച്ചാൽ നേരത്തെ വന്നേരം പറഞ്ഞ കയറ്റൂല, പുറത്ത് വണ്ടി വെക്കാൻ പറഞ്ഞു, എൻട്രി ഒന്നും ചെയ്തിട്ടില്ലേനു. പിന്നെ മറ്റേ ദേവരാജൻ സാറ് ഓരോ ഓരോ വിളിച്ചു കാര്യം പറഞ്ഞ് സെക്യൂരിറ്റിനോട് പറഞ്ഞ് എൻട്രി ഒക്കെ പറഞ്ഞ് വണ്ടി. ആ ഓക്കെ ഓക്കെ. അതിൻ്റെ ഉള്ളിൽ റിവേഴ്സ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
സെക്യൂരിറ്റി ഹിന്ദിക്കാ, ഞാൻ ഹിന്ദിക്കാരനാ വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് ഹിന്ദി പാട്ട് പാടും. എന്താ ഇപ്പൊ ചെയ്യാ? ഞാൻ ഇവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലോഡ് ബാഗ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയമില്ല, എല്ലാം പുറത്തുനിന്ന് തന്നെ.
ಅಲ್ಲಿ ಸಿಗತ್ತೆ ಬ್ಯಾಂಗ್ಳೂರಲ್ಲಿ ಅಂತ ಅಲ್ಲೂ ಇಲ್ಲ.
നമ്മളൊരു കുഷ്ക പറഞ്ഞിട്ടുണ്ട്, കുഷ്ക കുഷ്കൻ്റെ കൂടെ ഒരു മുട്ട തന്നിട്ടുണ്ട്.
ಲಾಸ್ಟ್ ನಾನು ಮೈಸೂರು ಹೋಗಿ ಹಾಕೊಳ್ಳೋಣ ಟ್ರೈನ್ ಅಂತ ಹೊರಟೋದೆ. ಮೈಸೂರು ಹೋದ್ರೆ ಅಲ್ಲಿಂದ ತೊಂಬತ್ತು ರೂಪಾಯಿ ಗಾಡಿ ಆಟೋಗೆ ರೈಲ್ವೆ ಸ್ಟೇಷನ್ಗೆ.
ഈ മൂപ്പര് മണ്ണാർക്കാടുള്ള ആളാണ്, ഇവിടെ കട നടത്തുകയാണ്.
ಸಿಟಿ ಬಸ್ಸು ನೋಡಿದೆ, ಇದು ಸರಿ ಆಗ್ತಾ ಇಲ್ಲ ಅಂತ ಬಸ್ಸಿಗೆ ನೋಡಿದೆ.
കഴിച്ചിട്ട് വണ്ടീൻ്റെ അടുത്തേക്ക് പോകണം. മൂപ്പരോട് കുറച്ച് സംസാരിച്ച്, മൂപ്പരുടെ കടയാണിത്.
ಬಸ್ಸು ಕೊಯಮತ್ತೂರು ಬಸ್ಸು ಆರು ಗಂಟೆದು ಹೊರಟೋಗೈತೆ.
ഇതാണ് മൂപ്പരുടെ കട. ഇപ്പോൾ കഴിച്ചിറങ്ങി ഇപ്പം ഒരു മുന്നൂറ് മീറ്റർ നടക്കാൻ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക്. മുന്നൂറല്ല നാനൂറ് മീറ്റർ ഉണ്ടാവും. ഇപ്പോൾ വണ്ടി പോയി തന്നെ ഒരു ഉറക്കം കൂടെ ഉറങ്ങാം. ലോഡ് കയറ്റി കഴിയുമ്പോൾ എടുത്തിട്ടില്ല. പച്ചക്കറി വണ്ടി, ബൈക്കിന് ബൈക്കിൻ്റെ മുകളിലൊരു പെട്ടിയൊക്കെ സെറ്റാക്കി നല്ല വൃത്തിക്ക് സെറ്റാക്കിക്കണത്. അതിൻ്റെ അകത്താണ് പച്ചക്കറി വണ്ടി, പച്ചക്കറി വിൽക്കാൻ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളിവിടെ വണ്ടീൻ്റെ അടുത്ത് തന്നെ എത്തി. ഇനിയിപ്പോൾ ഇന്ന് പോകാൻ കഴിയൂല പോലെ. ഞാൻ വിചാരിച്ചു വണ്ടിയൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചോണ്ട് ഇന്ന് ലോഡാക്കി കിട്ടും, ഇന്നിനി ലോഡാക്കി കിട്ടൂല, നാളെ രാവിലെ പോകാനുള്ളൂ. അപ്പോൾ നമുക്കിന്ന് വണ്ടി കിടന്നുറങ്ങാം. അങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എന്താ വെച്ചാൽ വന്ന വഴി തന്നെയാണ് തിരിച്ച് പോകേണ്ടത്, വേറെ കാഴ്ചകളൊന്നുമില്ല. കഴിഞ്ഞ വീഡിയോയിലുള്ള അതേ കാഴ്ച തന്നെ ഇനി അങ്ങോട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഞാൻ പുതിയൊരു വീഡിയോയിലായിട്ട് അടുത്ത വേറെ ലോഡുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.